ശാസ്ത്രത്തെയും ശാസ്ത്രജ്ഞരെയും അന്ധവിശ്വാസത്തിൻ്റെ പ്രചാരകരാക്കുന്ന രീതിയെക്കുറിച്ച് ഈ അടുത്ത ദിവസം സയൻസ് കോൺഗ്രസിൽ നാം വിശദമായി ചർച്ച ശാസ്ത്ര ശാസ്ത്രമുന്നേറ്റത്തിനായുള്ള കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്തിയിട്ടും ഇന്നും നമ്മുടെ സമൂഹത്തിൻ്റെ സയന്റിഫിക് ടെമ്പർ അത്ര കണ്ട് വികസിക്കുന്നതായി കാണുന്നില്ല നരബലിയും മറ്റും സമൂഹത്തിൽ ഉണ്ടാവുകയാണ് അവയ്ക്ക് കാരണമാകുന്ന അന്ധവിശ്വാസങ്ങൾ തുരുകയാണ് ഇത് സമൂഹത്തിൻ്റെ ഒരു വശമാണ് എന്ന് നാം കാണണം മറ്റൊരു വശം ശാസ്ത്ര വിദ്യാഭ്യാസത്തെ സംബന്ധിക്കുന്ന രണ്ടായിരത്തി അൻപതോടെ ലോകത്തുണ്ടാകുന്ന തൊഴിലുകളിൽ എഴുപത്തഞ്ച് ശതമാനവും സയൻസ് ടെക്നോളജി എൻജിനീയറിംഗ് മാത്തമറ്റിക്സ് അഥവാ അഷ്ടം മേഖലയിൽ നിന്നുള്ളവയാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു ഈ ഒരു സാഹചര്യത്തിലും നമ്മുടെ അടിസ്ഥാന ശാസ്ത്ര വിദ്യാഭ്യാസം അത്ര കണ്ട് മുന്നോട്ട് പോകുന്നുണ്ടോ ഇത് പരിശോധിക്കപ്പെടേണ്ടതാണ് പുതിയ ശാസ്ത്രമേഖലകളെക്കുറിച്ച് സ്കൂൾ പാഠപുസ്തകങ്ങളിൽ പരാമർശമുണ്ടായാൽ മാത്രം പോലെ പുതുതലമുറക്ക് അവയുടെ അന്തസ്സത്ത പകർന്നു കിട്ടുന്നുണ്ടോ എന്നത് പരിശോധിക്കപ്പെടണം അതിനുതകുന്ന ചർച്ചകളും ഉണ്ടാകണം ശാസ്ത്രത്തിൻ്റെ ജനകീയവൽക്കരണമാണ് സയൻറ്റിഫിക് ടെമ്പർ ഉയർത്താനുള്ള ഏറ്റവും കാര്യക്ഷമമായ ഉപാധി പലപ്പോഴും അക്കാദമികമായ തലങ്ങളിൽ മാത്രമായി ശാസ്ത്രീയ അറിവുകൾ ഒതുങ്ങി നിൽക്കുന്നു അവയെ ജനകീയവത്കരിക്കുക എന്നത് ശാസ്ത്രലോകമാകെ ഏറ്റെടുക്കേണ്ട കാര്യമാണ് ശാസ്ത്രം ശാസ്ത്ര വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും വേണ്ടി മാത്രം എന്ന ധാരണയാണ് ആദ്യം കുളിച്ചെഴുതേണ്ടത് ജനകീയ കലകൾ പോലെ സകല ജനങ്ങൾക്കും പ്രാപ്യമാകുന്ന വിധത്തിൽ ശാസ്ത്രത്തെ പ്രചരിപ്പിക്കുക എന്ന ശ്രമകരമായ ദൗത്യം ഏറ്റെടുക്കാൻ നമുക്ക് കഴിയണം ശാസ്ത്രത്തിൻ്റെ ജനകീയവൽക്കരണമാണ് കാലം ആവശ്യപ്പെടുന്നത് ജനങ്ങളിലേക്ക് വിവരങ്ങളും അറിവുകളും പകർന്നു നൽകാൻ കഴിയുന്ന വാർത്താ മാധ്യമങ്ങൾ പോലും ശാസ്ത്രപ്രചാരണത്തോട് മുഖന്തിരിക്കുന്ന സാഹചര്യമുണ്ട് കാൾസേഖൻ നേതൃത്വം നൽകിയ കോസ്മോസ് എന്ന ടെലിവിഷൻ ശാസ്ത്ര പരിപാടി ആഗോള പ്രശസ്തമായിരുന്നു മുൻപൊരു ഘട്ടത്തിൽ ദൂരദർശൻ ഇത്തരം പരിപാടികൾ സംപ്രേഷണം ചെയ്തിരുന്നു പിന്നീട് എപ്പോഴോ അവ നിലച്ചുപോയി കാലം പിന്നെയും മുന്നോട്ടു പോയി ശാസ്ത്രവും സാങ്കേതികവിദ്യയും വികസിച്ചു എയുടെയും ജനുമൊക്കെ ഘട്ടത്തിലാണ് നാം എത്തി നിൽക്കുന്നത് അതിൻ്റെ ഭാഗമായി നവീന മാധ്യമ മാധ്യമസങ്കേതങ്ങൾ ഉയർന്നു വന്നു എന്നിട്ടും ശാസ്ത്ര പ്രചാരണം പലരും ഗൗരവത്തോടെ ഏറ്റെടുക്കുന്നതായി കാണുന്നില്ല എന്നാൽ അതേസമയം അന്ധവിശ്വാസം നിറഞ്ഞ പരിപാടികൾ കാണിക്കാൻ പ്രത്യേക ടൈം സ്ലോട്ട് തന്നെ അനുവദിക്കപ്പെടുന്നു ഇതാണ് വൈരുദ്ധ്യം ശാസ്ത്ര അവബോധം വളർത്തുന്ന ഒരു പരിപാടി സംപ്രേഷണം ചെയ്യാൻ ഇന്ന് ഇന്ത്യയിലെ എത്ര മാധ്യമങ്ങൾക്ക് കഴിയും എന്നതും അവർക്ക് നേതൃത്വം കൊടുക്കാൻ എത്ര ശാസ്ത്രജ്ഞർക്ക് കഴിയുമെന്നതും പരിശോധിക്കപ്പെടുന്നു സമൂഹത്തിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെയും ചർച്ചകളെയും വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ശാസ്ത്രീയമായി സമീപിക്കാൻ ഉത്തരവാദപ്പെട്ടവർക്ക് പോലും കഴിയാതെ പോകുന്നു ശാസ്ത്രം പ്രചരിപ്പിക്കുക എന്നത് പൊതുബോധത്തെ രൂപപ്പെടുത്തുക എന്നുകൂടിയാണ് ഇത് നാം മനസ്സിലാക്കേണ്ടതുണ്ട് ശാസ്ത്ര പ്രചാരണം പോലെ തന്നെ പ്രധാനമാണ് ശാസ്ത്രീയ അറിവുകളെ സാമൂഹ്യ നന്മക്കായി ഉപയോഗപ്പെടുന്ന പ്രക്രിയയും ഒരാൾക്ക് ശാസ്ത്രത്തെക്കുറിച്ച് അഗാധമായ അറിവുണ്ടായിട്ട് മാത്രം കാര്യമില്ല അയാൾ അതിനെ എപ്രകാരം സമൂഹ നന്മക്കായി പ്രയോജനപ്പെടുത്തുന്നു എന്നതും സമൂഹത്തിലുയർന്നു വരുന്ന പ്രതിരോമ ചിന്തകളെ എപ്രകാരം ശാസ്ത്രീയമായി നേരിടുന്നു എന്നതും പ്രധാനമാണ് അണുവികീരണത്തെക്കുറിച്ചുള്ള പഠനവും നമുക്കേറെ പ്രയോജനപ്രദമായ ഒന്നാണ് രോഗചികിത്സക്കും ഊർജോൽപാദനത്തിനുമെല്ലാം ആ അറിവ് ഉപയോഗിക്കുന്നു അതേ അറിവ് തന്നെയാണ് രോഷിണിയിലും നാഗസാക്കിയിലും ആറ്റം ബോംബ് വർഷിക്കാനായും ഉപയോഗിച്ചത് അതായത് ലഭിച്ച അറിവിനെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നത് പ്രധാനമാണ് ഇവിടെയാണ് ശാസ്ത്രത്തെ മനുഷ്യനന്മയ്ക്കും സാമൂഹ്യ പുരോഗതിക്കുമുള്ള ഉപാധിയായി ഉപയോഗിക്കണമെന്ന കേരളത്തിലെ സർക്കാരിൻ്റെ നിലപാട് പ്രസക്തമാകുന്നത് ആ നിലപാട് മുറുകെ പിടിച്ചുകൊണ്ട് ശാസ്ത്രം പകരുന്ന അറിവുകളെ മാനവിക വിജ്ഞാനമാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്ത പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം നവകേരള നിർമ്മിതിയിൽ എപ്രകാരമാണ് ശാസ്ത്രത്തിൽ ഇടപെടാൻ കഴിയുന്നത് ഈ ചർച്ച ഉയരണം കേരളം നേരിടുന്ന കാലാവസ്ഥാ വ്യതിയാനം ജന്തുജന്യ രോഗങ്ങളുടെ വ്യാപനം ജീവിതശൈലി രോഗങ്ങൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന പരിശോധനകൾ കാര്യക്ഷമമായി ഉണ്ടാകണം അതിനുതകുന്ന ചർച്ചകളും ഇവിടെ ഉയരും എന്നാണ് പ്രതീക്ഷിക്കുന്നത് ജലശേഖരണ വിനിമയ സംവിധാനത്തിൻ്റെ ഉദ്ഘാടനവും ഗസ്റ്റ് ഹൗസ് ഹോസ്റ്റലുകൾ എന്നിവയുടെ ശിലാസ്ഥാപനവും നിർവഹിച്ചതെ അറിയിച്ചു അവസാനിപ്പിക്കുന്നു നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദങ്ങൾ